ഇന്ന് രാവിലെ ഉപ്പുമാവാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അതിനാവശ്യമായിട്ടുള്ള എണ്ണ ഒഴിച്ച് പാത്രം അടുപ്പിൽ വെച്ചു. ഇനി അതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം തിളപ്പിച്ചെടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ അതിൽ കടുകിട്ട് പൊട്ടിക്കാം. കടുക് പൊട്ടി കഴിയുമ്പോൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാരറ്റ്, സവാള, പച്ചമുളക് ഇത് മൂന്നും കൂടി ഇട്ടിട്ട് വഴറ്റിയെടുക്കാം. നന്നായി ഇളക്കിയതിന് ശേഷം കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് എല്ലാം കൂടി ഒന്ന് കൂട്ടി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് അതിലേക്ക് ചിരകി വെച്ചിരിക്കുന്ന നാളികേരം കൂടി ഇട്ട് കൊടുക്കാം. കുറച്ചും കൂടി ഉള്ളത് നല്ലതാണ് കേട്ടോ. ഞാൻ ചിരകിയത് അത്രയേ ഉള്ളൂ, അതുകൊണ്ട് പിന്നെ ചിരകാൻ പോയില്ല, ഉള്ളത് ഇട്ട് കൊടുത്തു. പിന്നെ ഇതിലേക്ക് റവയാണ് ഇട്ട് കൊടുക്കേണ്ടത്. റവ ഇട്ട് കൊടുക്കാം. നന്നായി എല്ലാം കൂടെ കൂട്ടി യോജിപ്പിച്ച് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. പിന്നെ ഇതിലേക്ക് നമ്മൾ ഒരു പൊട്ടിച്ച് വെച്ചിരിക്കുന്ന മുട്ട ഇട്ട് കൊടുക്കുന്നു. അതും കൂടെ കൂട്ടി യോജിപ്പിച്ച് നന്നായി ഇളക്കി നന്നായിട്ടൊന്ന് വറന്ന് വരുന്നത് വരെ ഇളക്കി ചെറിയ തീയിലിട്ട്. അതിന് ശേഷം നമ്മൾ തിളപ്പിച്ച വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അത് നന്നായി കൂട്ടി യോജിപ്പിച്ച് നമുക്ക് ഒന്ന് മൂടി വയ്ക്കാം. കൂട്ടി ഇളക്കി തീയിട്ട് നന്നായിട്ടൊന്ന് കുറച്ച് നേരം നമുക്ക് ചെറിയ തീയിലിട്ടിട്ട് മൂടി വെക്കണം. നമുക്ക് ഇളക്കാം. അപ്പോൾ നന്നായി പാകമായിട്ട് വെന്തിട്ടുണ്ട്. കറക്റ്റ് വേവിൽ നമ്മൾ ഇളക്കി എടുത്തിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം. നല്ല സോഫ്റ്റ് ഉപ്പുമാവായിരിക്കും കേട്ടോ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ. ഹെൽത്തിയുമായിരിക്കും, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. ഓക്കെ, ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കുക. പഴം കൂട്ടി കഴിക്കാനും കറി കൂട്ടി കഴിക്കാനൊക്കെ നല്ലതാണ്.